നമസ്കാരം. പ്രധാന വാർത്തകൾ. പാലക്കാട് കല്ലടിക്കോട് വാഹനാപകടത്തിൽ മധ്യവയസ്ക മരിച്ചു. മകനും പരിക്ക്. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്ക്, അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി ബസ്സുടമകൾ. ദിവസങ്ങളായി അടഞ്ഞുകിടന്ന ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം, ദുരിതത്തിലായി യാത്രക്കാർ. കോടികൾ ചിലവിട്ട് നവീകരിച്ച പട്ടാമ്പി തീരദേശപാതയിൽ മാസങ്ങൾക്കകം തകർച്ച, പ്രതിഷേധവുമായി കോൺഗ്രസ്. സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. തോടുകളും പുഴകളും കരകവിഞ്ഞു. വിവിധയിടങ്ങളിൽ വീടുകൾ തകർന്നു. വിശദമായ വാർത്തകളിലേക്ക്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കല്ലടിക്കോടുണ്ടായ വാഹനാപകടത്തിൽ മധ്യവയസ്ക മരിച്ചു. കരിമ്പ മേലേമഠം വേങ്ങാമറ്റത്തിൽ പരേതനായ തോമസിന്റെ ഭാര്യ ലിസിയാണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. മകൻ ടോണി തോമസിന് പരിക്കേറ്റു.
ചൊവ്വാഴ്ച രാവിലെ 9:30-ഓടെ കല്ലടിക്കോട് AK ഹാളിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ബൈക്കും കാറും ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. ബൈക്കും കാറും AK ഹാളിന് പിറകുവശത്തെ കളപ്പാറ മേലെ പയ്യാനി റോഡിലൂടെ ദേശീയപാതയിലേക്ക് വരികയായിരുന്നു. കളപ്പാറ റോഡ് ദേശീയപാതയിലേക്ക് ചേരുന്നിടത്ത് വെച്ച് കാറിന് മുന്നിലൂടെ ബൈക്ക് കയറാൻ ശ്രമിക്കുകയും കാറിൽ തട്ടി ബൈക്കിലുണ്ടായിരുന്ന ലിസിയും മകനും വീഴുകയുമായിരുന്നു. ഇതിനിടെ ഇതുവഴി വന്ന ഓട്ടോ നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് തലകീഴായി മറിഞ്ഞു. ലിസി റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാർ ദേശീയപാത കുറുകെ കടന്ന് പാതയോരത്തെ താഴ്ചയിലേക്കിറങ്ങി മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ലിസിയെയും മകനെയും ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ലിസിയെ രക്ഷിക്കാനായില്ല. അപകടത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി ബസ് ഉടമകൾ. പരിഹാരം കണ്ടില്ലെങ്കിൽ ജൂൺ 26 മുതൽ അനിശ്ചിതകാല ബസ് സമരം ആരംഭിക്കുമെന്നും അങ്ങാടിപ്പുറം വഴിയുള്ള ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുമെന്നും ബസ് ഉടമസ്ഥ സംഘം പെരിന്തൽമണ്ണ യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു.
അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്ക് കൂടി വരുന്നതിനാൽ ട്രിപ്പുകൾ മുടങ്ങുന്ന സ്ഥിതിയാണ് സ്വകാര്യ ബസ്സുകൾക്ക്. ഇത് വലിയ സാമ്പത്തിക നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകൾ നീളുന്നതിനാൽ പെരിന്തൽമണ്ണ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിലേക്ക് വരാതെ സർവീസ് നടത്തേണ്ടി വരുന്നതായി ബസ് ഉടമകൾ പറയുന്നു. അങ്ങാടിപ്പുറത്തെ നിലവിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികളോട് ബസ് ഉടമകളും തൊഴിലാളികളും പലതവണ ആവശ്യപ്പെട്ടതാണ്. എന്നിട്ടും ഈ വിഷയത്തെ ഗൗരവമായി കാണാത്തതിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുകയാണ് ബസ് ഉടമസ്ഥ സംഘം. ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ജൂൺ 26 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ബസ് ഉടമസ്ഥ സംഘം പെരിന്തൽമണ്ണ unit president C Hamza, secretary K Muhammad Ali Haji എന്നിവർ പറഞ്ഞു.
അങ്ങാടിപ്പുറം ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് അതുവഴി കടന്നു പോകുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും ഒരു ദിവസം അഞ്ചും ആറും ട്രിപ്പുകൾ നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ സർവീസ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടപ്പോഴും അധികൃതരും മറ്റു അധികൃതരുമായി രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നാളെയോ മറ്റന്നാളോ അടുത്ത ദിവസം അത് പണി പൂർത്തിയാക്കും, അവിടെ ഗതാഗതക്കുരുക്ക് തീർക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും നാളിതുവരെ യാതൊന്നും അവിടെ ചെയ്യാത്തതിൻ്റെ പേരിൽ പലതവണ ബസ്സുടമകളും ബസ് ജീവനക്കാരും ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും അവിടെ യാതൊരു നിലപാടും സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ ഈ നില തുടർന്നു പോകാൻ ബസ്സുടമകൾക്കും ബസ് ജീവനക്കാർക്കും സാധിക്കാത്തതിൻ്റെ പേരിൽ ഈ വരുന്ന 26-ാം തീയതി മുതൽ അതിൻ്റെ ഉള്ളിൽ അവിടെ ഗതാഗതക്കുരുക്ക് തീർക്കുന്ന രീതിയിൽ പണി പൂർത്തിയാക്കാത്ത പക്ഷം 26-ാം തീയതി മുതൽ അതുവഴി കടന്നു പോകുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ആ സർവീസ് നിർത്തിവെച്ച് അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകുവാനും അതിനുശേഷവും അതിന് യാതൊരു തീരുമാനവും കിട്ടിയിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് വീണ്ടും നോട്ടീസ് നൽകി ഈ താലൂക്ക് അടിസ്ഥാനത്തിൽ എല്ലാ സ്വകാര്യ ബസ്സുകളും നിർത്തിടാനുമാണ് ഞങ്ങളുടെ തീരുമാനം.
ദിവസവും മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ബസ്സുകൾ നഷ്ടത്തിലോടുന്നത് കാരണം ഈ മേഖല പ്രതിസന്ധിയിലാണെന്ന് ബസ് ഉടമകളായ P Abdul Jabbar, Shamsuddin Madassery, Shafeer PA, Safana Muhammad Ali, KP Sulfikar, Ibrahim Nechikkandan തുടങ്ങിയവർ പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ സർവീസ് നിർത്തിവെക്കുകയല്ലാതെ മാർഗമില്ലെന്ന് ചൊവ്വാഴ്ച ചേർന്ന ബസ് ഉടമസ്ഥ സംഘം പ്രവർത്തക സമിതി യോഗത്തിൽ തീരുമാനമെടുത്തു. സമരപ്രഖ്യാപനത്തോട് ബസ് ജീവനക്കാരുടെ സംഘടനയായ CITU യൂണിയനും പിന്തുണ നൽകിയിട്ടുണ്ട്. News bureau, Perinthalmanna.
Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയങ്ങൾ 4 ദിവസമായി പൂട്ടിയിട്ട നിലയിൽ. മലിനജലം കടന്നുപോകുന്ന പൈപ്പുകൾ തടസ്സപ്പെട്ടത് മൂലമുണ്ടായ പ്രതിസന്ധിയാണ് പൂട്ടിയിടാൻ കാരണം. ഇതോടെ യാത്രക്കാരും ബസ് തൊഴിലാളികളും പ്രതിസന്ധിയിലായി.
ശൗചാലയത്തിൽ മലിനജലം പുറത്തുപോകാതെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയായിരുന്നു. ഇതോടെ ശനിയാഴ്ച മുതലാണ് സ്റ്റാൻഡിലെ ശൗചാലയങ്ങൾ പൂട്ടിയിടേണ്ട സാഹചര്യമുണ്ടായത്. ദിവസേന നൂറുകണക്കിന് യാത്രക്കാരെത്തുന്ന സ്റ്റാൻഡാണ് ഒറ്റപ്പാലത്തേത്. ഒറ്റപ്പാലത്തുകാർക്ക് പുറമെ തീവണ്ടി ഇറങ്ങി മണ്ണാർക്കാട് ഭാഗത്തേക്കും ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കുമെല്ലാം പോകുന്നവർ ബസ് കയറുന്നത് ഒറ്റപ്പാലം സ്റ്റാൻഡിൽ നിന്നാണ്. ഇവരെല്ലാം ശൗചാലയ സൗകര്യമില്ലാത്തത് വലച്ചു.
ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ബാത്റൂം അടഞ്ഞിട്ട് 2 ദിവസമായി. നമ്മളെപ്പോലുള്ള ആണുങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നിയോടത്ത് ഒഴിക്കാം. സ്ത്രീകൾ എന്ത് ചെയ്യും? അന്യ രാജ്യത്ത് വരുന്ന സ്ത്രീകൾ എന്ത് ചെയ്യും? വരിക പോവുക ആൾക്കാർ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു പോംവഴി കാട്ടി ചെയ്യണം. പല രാജ്യത്ത് വരുന്ന ആൾക്കാർ, സ്ത്രീകൾക്കാണ് ബുദ്ധിമുട്ട്. നമ്മൾ പുരുഷന്മാർക്ക് ഒരു കുഴപ്പമില്ല. അത് വേണ്ടമാതിരി മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ആരൊക്കെ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടതാണ്.
ടാങ്ക് നിറഞ്ഞ കംപ്ലൈന്റ് ഉണ്ട്. പിന്നെ പൈപ്പ് ബ്ലോക്ക് ഇതൊക്കെ വരുന്നത്.
കരാർ തൊഴിലാളികളെ നിയോഗിച്ചാണ് ബസ് സ്റ്റാൻഡിലെ ശൗചാലയം പ്രവർത്തിക്കുന്നത്. 300-ഓളം ബസ്സുകളാണ് ഒറ്റപ്പാലം സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്നത്. ഇതിൽ ഭൂരിഭാഗം ബസ്സുകളും ഒറ്റപ്പാലത്ത് നിന്നും യാത്ര തുടങ്ങുന്നവയാണ്. ബസ് തൊഴിലാളികൾക്ക് 3 ദിവസമായി ശങ്ക തീർക്കാൻ സൗകര്യമില്ലാത്തത് ബുദ്ധിമുട്ടായി. സ്റ്റാൻഡിലെ കടകളിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കും ഇതേ ദുരിതമനുഭവിച്ചു. ആദ്യം മാലിന്യം പോകുന്ന ടാങ്കിലാണ് പ്രശ്നമെന്ന വിലയിരുത്തലിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്ക് പൂർണ്ണമായും വൃത്തിയാക്കി. എന്നാൽ അപ്പോഴും പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ല. തുടർന്നാണ് മാലിന്യം പുറത്തുപോകുന്ന പൈപ്പിലാണ് തടസ്സമെന്ന് കണ്ടെത്തിയത്. ഇത് പൂർത്തിയാക്കുന്ന പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തികൾ പൂർത്തിയായാലുടൻ ശൗചാലയങ്ങൾ സാധാരണ പോലെ പ്രവർത്തിക്കുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.
പട്ടാമ്പി ടൗണിലെ റോഡ് തകർച്ച യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. മഴ തുടങ്ങിയതോടെ ഗതാഗത കുരുക്കും വർദ്ധിച്ചു. റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായി. പ്രക്ഷോഭത്തിനൊരുങ്ങി കോൺഗ്രസ്.
മഴ തുടങ്ങിയതോടെ പട്ടാമ്പി ടൗണിലൂടെയുള്ള യാത്ര സാഹസികമായി. ഗതാഗതക്കുരുക്കും ടൗണിൽ രൂക്ഷമാണ്. ടൗൺ മുതൽ മേലെ പട്ടാമ്പി കൽപ്പക വരെയും റോഡ് തകർന്നു കിടക്കുകയാണ്. പലയിടത്തും വലിയ കുഴികളും രൂപപ്പെട്ടു. മഴയിൽ കുഴികളിൽ വെള്ളം കെട്ടിനിന്നുള്ള അപകടങ്ങളും പതിവായിട്ടുണ്ട്. പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT വരെയുള്ള റോഡിന്റെ നവീകരണം ഇനി ടൗണിലാണ് നടക്കാനുള്ളത്. എന്നാൽ പ്രവൃത്തികൾ തുടങ്ങാൻ ഇനിയും സമയമെടുക്കും. ഈ സാഹചര്യത്തിലാണ് ടൗണിലെ റോഡ് തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. റോഡ് തകർച്ചയ്ക്കെതിരെ കോൺഗ്രസും രംഗത്തെത്തി. റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നേതാക്കളായ KR Narayanaswamy, C Sangeetha, K Basheer എന്നിവർ അറിയിച്ചു.
പട്ടാമ്പി ടൗണിലൂടെ യാത്ര ചെയ്ത് ഒരു ഹാർട്ട് പേഷ്യന്റ് പോവുകയാണെങ്കിൽ ആംബുലൻസിന് പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ യാത്രാക്ലേശം വരികയാണ്. ഇതിന് പ്രധാന കാരണം നമ്മുടെ PWDയുടെ ചാലും ഇതിന് മണ്ണെടുത്തിട്ടും പല ഭാഗത്തും അശാസ്ത്രീയമായിട്ടും അതൊക്കെ ഒലിച്ചു വന്നിരിക്കുകയാണ്. മേലേന്ന് പണി കഴിഞ്ഞ ഭാഗത്തുള്ളതൊക്കെ ചാലുകൾ ഡ്രൈനേജൊക്കെ തകരാറായി കിടക്കുകയാണ്. അപ്പോൾ ആ വെള്ളം റോട്ടിലേക്ക് കയറുകയാണ്. റോഡ് മുഴുവൻ ഇപ്പൊ കുണ്ടും കുഴികളാണ്. പട്ടാമ്പിലെ 2 കിലോമീറ്റർ ദൂരം 3ഉം 4ഉം 5 തലത്തിൽ വാഹനങ്ങൾ വെട്ടിച്ച്, ബൈക്ക് ഒരു ഭാഗത്തേക്ക് കാർ ഒരു ഭാഗത്ത് വെട്ടിച്ച് ഉണ്ടാവുന്ന അപകടങ്ങളും തണ്ടല് പൊട്ടലും വേറെ അത് കിടക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, വലിയ തുക ടാക്സ്, ഞങ്ങളൊക്കെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ബസ്സാണെങ്കിലും വൻതുക ടാക്സ് ഗവൺമെന്റ് മുൻകൂട്ടി മേടിച്ചു വെച്ചിട്ടാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ, ജനങ്ങളുടെ അവകാശങ്ങളാണ് ആ നല്ല ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡുകൾ എന്നുള്ളത്. അനാവശ്യമായിട്ട് ഇപ്പൊ നമ്മുടെ പട്ടാമ്പിയുടെ പരിസരത്തുള്ള മണ്ഡലങ്ങളൊക്കെ നമുക്ക് മറ്റ് MLA-മാരുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കാണുന്ന റോഡിന് ഫണ്ട് പാസ്സാക്കുമ്പോൾ തന്നെ അവിടെ താൽക്കാലികമായിട്ട് അതിന്റെ മൈന്റനൻസ് ചെയ്യുക, അതായത് നിലവിലുള്ള കുഴികളും കുണ്ടുകളൊക്കെ അടയ്ക്കുന്ന സംവിധാനം കൂടി അതിനുകൂടി പ്രൊവിഷൻ വെക്കാറുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ പട്ടാമ്പി ഒരു നാഥനില്ലാത്തൊരു കളരിയാണ്. ഒരു ഉത്തരവാദിത്തം MLA-ക്കുമില്ല, ഒരു ഉത്തരവാദിത്തം സർക്കാരിനുമില്ല, മറ്റ് ജനപ്രതിനിധികൾക്കുമില്ല.
അതേസമയം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയാണ് റോഡിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ TP Shaji കുറ്റപ്പെടുത്തി.
റോഡിൻ്റെ തകർച്ചയും എല്ലാ മേഖലകളെയും ബാധിച്ചിട്ടുണ്ട്.
പട്ടാമ്പിയിൽ ഇപ്പോൾ പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഉത്തരവാദിത്തം. അതോടൊപ്പം തന്നെ സ്കൂൾ തുറന്നിട്ടുണ്ട്. രോഗികളായ ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. യാത്രക്കാർ പട്ടാമ്പിയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ റോഡിൻ്റെ തകർച്ചയിലും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഗതാഗത കുരുക്കിലും വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് നിള മുതൽ IPT വരെയുള്ള റോഡിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ, അതായത് അതിൻ്റെതായ സമയങ്ങളിൽ അത് പ്രവൃത്തി പൂർത്തീകരിക്കാത്ത ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ ചില നടപടികൾ കൊണ്ട് മാത്രമാണ് പട്ടാമ്പി നഗരത്തിന്റെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാതെ ഇന്നും ഈ അവസ്ഥയിൽ കിടക്കുന്നത്. ചില ഉദ്യോഗസ്ഥന്മാരുടെ കൂടിയാലോചന ഇല്ലായ്മയും അവരുടെ തൻ പ്രമാണിത്തമാണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് പട്ടാമ്പി എത്തിച്ചേർന്നത്. അത്തരം ഒരു അവസ്ഥയുള്ളത് കൊണ്ടാണ് മറ്റ് പല ആളുകളും വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു നഗരസഭ, വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഇത്തരത്തിലുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ തെറ്റായ നടപടികളുടെ അല്ലെങ്കിൽ കൂടിയാലോചനകളുടെ പോരായ്മ കൊണ്ട് മാത്രമാണ്.
മാസങ്ങൾക്ക് മുൻപ് 2 കോടിയോളം രൂപ ചെലവിൽ നവീകരിച്ച പട്ടാമ്പി പള്ളിപ്പുറം തീരദേശപാതയിൽ തകർച്ച. നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് ഇടയാക്കിയതെന്ന ആക്ഷേപവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
പടിഞ്ഞാറെ കൊടുമുണ്ട ഭാഗത്തെ ഇറക്കത്തോട് ചേർന്നാണ് 100 മീറ്ററോളം വരുന്ന റോഡിന്റെ ഭാഗത്ത് തകർച്ച കാണപ്പെട്ടത്. കനത്ത മഴയ്ക്ക് പിന്നാലെയായിരുന്നു റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. റോഡിന്റെ ഒരു വശം വിണ്ട് താഴ്ന്ന നിലയിലുമാണ്. ഒരു വശത്തുകൂടെ മാത്രമാണ് ഇപ്പോൾ വാഹനഗതാഗതം നടത്താനാവൂ. നിർമ്മാണത്തിലെ അപാകതയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം. പാലത്തറ ഭാഗത്തും തകർച്ചയുണ്ടായിട്ടുണ്ട്. തീരദേശ പരിപാലന ഫണ്ട് ഉപയോഗിച്ചായിരുന്നു റോഡിന്റെ നവീകരണം. പട്ടാമ്പിയിൽ നിന്നും പള്ളിപ്പുറത്തേക്കുള്ള എളുപ്പമാർഗമാണ് ഈ പാത. ബസ് സർവീസും ഈ പാതയിലൂടെയുണ്ട്. റോഡിന്റെ തകർച്ച വാഹനയാത്രയ്ക്ക് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. റോഡിന്റെ തകർച്ച പരിഹരിക്കണമെന്നും നിർമ്മാണത്തിലെ അപാകത അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പരുതൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് കങ്കാത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് നിസാർ അധ്യക്ഷനായി. ഷംസുദ്ദീൻ, റിഷാദ് ബാബു, വാസുദേവൻ നമ്പൂതിരി, രാമദാസ് പരുതൂർ, അലി, പ്രകാശൻ ചാഞ്ചേരി, ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനെ ചൊല്ലി ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണസമിതിയും പ്രതിപക്ഷ കൗൺസിലർമാരും തമ്മിൽ തർക്കം. ആനുകൂല്യം വിതരണം വൈകുന്നുവെന്നാരോപിച്ച് BJP കൗൺസിലർമാർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
ഭവന നിർമ്മാണ പൂർത്തീകരണം, ശൗചാലയ നിർമ്മാണം ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ ആനുകൂല്യ വിതരണത്തെ ചൊല്ലിയാണ് തർക്കം നടന്നത്. ഗുണഭോക്താക്കൾ കാത്തിരിക്കുകയാണെന്നും ഈ വിഷയത്തിൽ തീരുമാനമായിട്ടു മാത്രം യോഗം നടത്താമെന്നും ആരോപിച്ചാണ് BJP കൗൺസിലർമാർ പ്ലക്കാർഡുമായി കൗൺസിൽ ഹാളിന്റെ നടുത്തളത്തിലിറങ്ങിയത്. ഓരോ വാർഡ് സഭകളിൽ നിന്നുമായി കിട്ടിയ പട്ടിക മുൻഗണനാക്രമത്തിലായിരുന്നില്ലെന്നും കഴിഞ്ഞ ശനിയാഴ്ച അവധി ദിനമായിട്ടും ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്തിയാണ് ഇത് മുൻഗണനാക്രമത്തിലാക്കിയതെന്നും CPM കൗൺസിലർമാരും തിരിച്ചടിച്ചു. ഒപ്പം 3 വാർഡുകൾ കൃത്യമായ രേഖകൾ സമർപ്പിച്ചിട്ടില്ലെന്നും ഇതിലെ ഒരു വാർഡ് പ്രതിഷേധത്തിലിരിക്കുന്നയാളുടെയാണെന്നും ഭരണസമിതി ആരോപിച്ചതോടെ ബഹളമായി.
മിനിറ്റ്സ് ഉൾപ്പെടെ കൃത്യമാക്കുന്ന പണിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ പറയട്ടെ, പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ വാർഡ് സഭ മിനിറ്റ്സും വേണ്ട, മാനദണ്ഡവും വേണ്ട, ഒന്നും വേണ്ട, പറഞ്ഞത് കണ്ട് കൊടുത്താൽ മതി അല്ലേ? ആ പിന്നെന്താ, അതാണ് പറഞ്ഞത്. ഒന്ന് ചോദിച്ചു നോക്കൂ. ആ പരിചയം എന്താണ്? അവരായിരിക്കും ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവുക. മാനദണ്ഡമില്ലാതെ കൊടുക്കാൻ കഴിയോ? നിങ്ങൾ പറ, മാനദണ്ഡമില്ലാതെ കൊടുക്കാൻ വേണ്ടി കഴിയോ? ഞാൻ ചോദിക്കട്ടെ.
ആനുകൂല്യം നൽകാനുള്ള എല്ലാ ബില്ലുകളും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ട്രഷറിക്ക് കൈമാറുമെന്നും ഭരണസമിതി അറിയിച്ചു. തുടർന്ന് തെരുവ് വിളക്ക് പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ചർച്ച നടന്നു. ഇതിനുശേഷമാണ് കൗൺസിൽ യോഗത്തിൽ ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട അടിയന്തര വിഷയം ചർച്ച ചെയ്തത്.
കനത്ത മഴയിൽ വീട് തകർന്നു വീണു. അനങ്ങനടി പനമണ്ണ പള്ളിക്കുന്ന് ചക്യാവിൽ ഉഷയുടെ വീടാണ് തകർന്നത്. വീട് ശോചനീയാവസ്ഥയിൽ ആയതിനെ തുടർന്ന് കുടുംബത്തിന്റെ താമസം ഷെഡിലേക്ക് മാറ്റിയതിനാൽ വലിയ അപകടം ഒഴിവായി.
രാവിലെ 10ഓടെയാണ് ഓടുമേഞ്ഞ വീട് പൂർണ്ണമായി തകർന്നത്. മൺചുവരുകളും മേൽക്കൂരയുമെല്ലാം നിലംപൊത്തി. സർക്കാരിന്റെ ഭവന നിർമ്മാണ പദ്ധതികളുടെ ആനുകൂല്യം വൈകിയത് കാരണം കുടുംബം സമീപത്ത് ഷെഡ് കെട്ടിയാണ് താമസം. വീട് വീണതോടെ ഷെഡിലെ താമസവും പ്രതിസന്ധിയിലായി.
എൻ്റെ വീട് ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ഇടിഞ്ഞത്. ഞങ്ങൾ ലൈഫൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പാസ്സാക്കി തരാമെന്ന് പറയാന്നല്ലാതെ പാസ്സാക്കുന്നതിനെ കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ ഷെഡ് മാറിയിട്ട് ഇതിനുള്ള ഇപ്പോൾ താമസിക്കുന്നത്, ആ ഷെഡിനുള്ള താമസിക്കുന്നത്. പക്ഷേ ഇതിനുള്ള ബാത്റൂമൊക്കെ ഇതിനുള്ളായതുകൊണ്ട് ഇപ്പോൾ അതിൽ താമസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ ഒരു അവസ്ഥ ഇപ്പോൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ലൈഫിൽ നിന്ന് റെഡിയാക്കി തരികയാണെങ്കിൽ ഒരു ഉപകാരമായിരിക്കും.
വീട്ടിൽ നിന്നാണ് ഷെഡിലേക്കുള്ള വൈദ്യുതി എത്തിച്ചിരുന്നത്. ഇത് തടസ്സപ്പെട്ട സാഹചര്യമാണുള്ളത്. വീടിനുള്ളിലുണ്ടായിരുന്ന ഫാനുകളും ചില പാത്രങ്ങളും നശിച്ചു. തലയിൽ ശസ്ത്രക്രിയ പൂർത്തിയായി ചികിത്സയിൽ കഴിയുന്ന ഉഷയും മകൻ രാമചന്ദ്രനും ഉൾപ്പെട്ടതാണ് കുടുംബം. ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വേണ്ട സഹായങ്ങൾ അധികൃതർ ചെയ്തു തരണമെന്ന് ഉഷ പറഞ്ഞു.
ഞങ്ങൾ വീടിന് എഴുതി കൊടുത്താണ്, അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ ഷെഡിലാണ് ഞങ്ങൾ കിടക്കുന്നത്. ഈ മഴക്കാലം അങ്ങനെ കഴിയുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എനിക്കാണ് സുഖമില്ലാതെ ഇരിക്കുകയാണ്.
അതേസമയം ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബവുമായി ഉടൻ എഗ്രിമെന്റ് വയ്ക്കുന്ന നടപടികൾ പൂർത്തിയാക്കുമെന്നും വാർഡ് മെമ്പർ അറിയിച്ചു.
പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ കൊപ്പം കരിങ്ങനാട് കുണ്ടിൽ മരം റോഡിലേക്ക് കടപുഴകി വീണു. ആളപായമില്ല. ഏറെ നേരം പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.
ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. അപകടത്തെ തുടർന്ന് ഏറെ നേരം പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കൊപ്പം പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്ന ചീനിമരമാണ് റോഡിലേക്ക് വീണത്. ഈ സമയം റോഡിൽ വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ ആളപായമുണ്ടായില്ല. പോലീസും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകി കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. വിവിധ ഭാഗങ്ങളിൽ കൃഷിനാശവും സംഭവിച്ചു.
മെയ് അവസാനത്തോടെ പെയ്ത ശക്തമായ മഴയ്ക്ക് സമാനമായി ഈ ജൂൺ മാസത്തിലെ കഴിഞ്ഞ ദിവസങ്ങളിലും കനത്ത മഴയാണ് പെയ്തത്. ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയിൽ വിവിധ ഭാഗങ്ങളിൽ പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകി. തൂതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. തോടുകൾ കരകവിഞ്ഞൊഴുകി കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. വിവിധ ഭാഗങ്ങളിൽ വാഴ, കപ്പ, ചേന തുടങ്ങിയ കൃഷികൾ നശിച്ചു. നെൽപ്പാടങ്ങൾ വെള്ളത്തിനടിയിലായി. വലിയ പാടശേഖരങ്ങളിൽ ഒന്നായ മക്കരപ്പറമ്പ് കരിഞ്ചാപ്പടിയിൽ കൃഷിപ്പാടം വെള്ളത്തിൽ മുങ്ങി. ഈ ഭാഗങ്ങളിൽ കൃഷി ചെയ്ത വാഴ, കപ്പ തുടങ്ങിയവ നശിച്ചു. പല ഭാഗങ്ങളിലും മരങ്ങളും കടപുഴകി വീണു. വിവിധയിടങ്ങളിൽ റോഡുകൾ തകർന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണ താലൂക്കിൽ വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടില്ലെന്ന് താലൂക്ക് ഓഫീസിൽ നിന്നും അറിയിച്ചു.
കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയ്ക്ക് നടുവിൽ അലനല്ലൂർ ടൗണിൽ കുറച്ച് ദിവസമായി കാണുന്നത് വിചിത്ര രൂപങ്ങൾ. സംഭവം മറ്റൊന്നുമല്ല, ഈ കുഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ പൊതുജനങ്ങൾ സ്ഥാപിച്ച മുന്നറിയിപ്പാണിത്. ഈ കുഴികളിൽ വീണ് ആർക്ക് എന്ത് സംഭവിച്ചാലും ഭരണകൂടത്തിന് ഒരു കുലുക്കവുമില്ല.
ഈ കോലങ്ങൾ ആരെയും പരിഹസിക്കാനോ തമാശയ്ക്കോ വെച്ചതല്ല. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം അതിനു ചുവട്ടിലെ ആഴത്തിലുള്ള കുഴി. ഇരുചക്രവാഹനങ്ങളെ മാത്രമല്ല, വലിയ വാഹനങ്ങളെയും അപകടത്തിൽപ്പെടുത്താൻ വലിപ്പമുള്ള ഗർത്തമാണെന്ന് മനസ്സിലാക്കിയ പൊതുജനങ്ങളാണ് റോഡിന് നടുവിൽ ഇത്തരത്തിലൊരു കോലം നാട്ടിയത്. ഇങ്ങനെയാവുമ്പോൾ ദൂരെ നിന്ന് തന്നെ ഡ്രൈവർമാർക്ക് കാര്യം മനസ്സിലാവും. കോട്ടോപ്പാടം മുതൽ ഉച്ചാരക്കടവ് വരെ ഇത്തരത്തിലുള്ള കുഴികളിൽ ചാടി നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ചിലർക്കെല്ലാം പരിക്കേൽക്കാറുണ്ട്. പാത മലയോര ഹൈവേയായി പരിണമിക്കുന്നുണ്ടെങ്കിലും വാഹനങ്ങൾക്ക് ഭീഷണിയാകുന്ന ഇത്തരത്തിലുള്ള കുഴികളിൽ ക്വാറി വേസ്റ്റ് നിരത്തിയെങ്കിലും അടയ്ക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശക്തമായ മഴയിൽ അമ്പലപ്പാറയിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നു വീണു. അമ്പലപ്പാറ അറവക്കാട് മുടുക്കയിൽ രാമന്റെ വീടിന്റെ ഒരു ഭാഗമാണ് തകർന്നു വീണത്. വീടിനോട് ചേർന്നുള്ള ശൗചാലയം പൂർണ്ണമായും തകർന്നു.
ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. വീടിന്റെ ഒരു ഭാഗവും ശൗചാലയം പൂർണ്ണമായും തകർന്നു. ഈ സമയം പ്രദേശത്ത് ശക്തമായ മഴയായിരുന്നു. രാമനും ഭാര്യയും മകനും പേരക്കുട്ടികളും അടങ്ങുന്ന കുടുംബം 2 ദിവസം മുൻപ് വരെ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മഴ കനത്തതോടെ വീടിന്റെ ശോചനീയാവസ്ഥ കാരണം ഭീതി മൂലം കുടുംബം താൽക്കാലികമായി മറ്റൊരിടത്തേക്ക് മാറുകയായിരുന്നു. ഇതിനാൽ വലിയ അപകടം ഒഴിവായി.
ഒരു ഇടവേള കൂടി.
വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി തൊടുകാപ്പിൽ ചരക്ക് ലോറി റോഡ് സൈഡിലെ ചെളിയിൽ താഴ്ന്നു. പാതയിലെ കുഴി വെട്ടിച്ചു മാറ്റുന്നതിനിടെ വാഹനം നിയന്ത്രണം വിടുകയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം.
കോയമ്പത്തൂരിൽ നിന്നും മുക്കം ഭാഗത്തേക്ക് സിമന്റ് കയറ്റി പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. തൊടുകാപ്പ് പാലത്തിന് സമീപത്തെ കുഴി വെട്ടിച്ചു മാറ്റുന്നതിനിടെ നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് ചെരിയുകയായിരുന്നു. ചെളിയിൽ കുടുങ്ങി നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. ആർക്കും പരിക്കില്ല.
കടമ്പഴിപ്പുറം മൃഗാശുപത്രിയുടെ ശോച്യാവസ്ഥ മലബാർ ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെ ബിജെപി നേതാക്കൾ മൃഗാശുപത്രി സന്ദർശിച്ചു. ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പഞ്ചായത്തിന് അറിയാൻ സാധിച്ചില്ല എന്നത് ഗുരുതരമായ വീഴ്ചയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
കടമ്പഴിപ്പുറത്തെ മൃഗാശുപത്രിയുടെ ശോച്യാവസ്ഥ കഴിഞ്ഞ ദിവസം മലബാർ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബിജെപി നേതാക്കൾ ആശുപത്രി സന്ദർശിച്ചത്. ആശുപത്രിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി യാതൊരു നടപടിയും എടുക്കാത്തത് വലിയ രീതിയിലുള്ള വീഴ്ചയാണെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. ഒട്ടേറെ ഫണ്ടുകൾ മുടക്കി നിരവധി കെട്ടിടങ്ങൾ പഞ്ചായത്ത് പരിധിയിൽ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു കെട്ടിടം കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മൃഗാശുപത്രിക്ക് നിർമ്മിക്കാൻ ഭരണസമിതിക്ക് നാളിതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും ബിജെപി മണ്ഡലം secretary N Sachidanandan, panchayat area general secretary Santhosh P, area committee അംഗം ബാലൻ ടി പി എന്നിവർ പറഞ്ഞു. ഉടൻ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.
ഇതിനകത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയായിട്ടുള്ള രീതിയിലാണ് ഈ കെട്ടിടം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഡോക്ടർ പഞ്ചായത്ത് പരാതി പറഞ്ഞ സമയത്ത് ഇങ്ങനെ ഒരു കെട്ടിടമുണ്ടോ അല്ലെങ്കിൽ ഈ കെട്ടിടത്തിന്റെ അവസ്ഥ എന്താണെന്ന് പോലും ഇവിടുത്തെ ഭരണസമിതിക്ക് അറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഗുരുതരമായ വീഴ്ചയാണ്. ഇങ്ങനെയുള്ള ഒരു കെട്ടിടം ഇവിടെ സ്ഥിതി ചെയ്യുന്ന നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ സ്ഥാപനം ഇത്രയും മോശമായ അവസ്ഥയിലാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇവിടുത്തെ ഭരണസമിതി ഇതിന് വേണ്ട അല്ലെങ്കിൽ ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും എടുക്കാത്തത് വലിയ രീതിയിലുള്ള വീഴ്ചയാണ്. ഈ സ്ഥാപനം ഇത്രയും മോശമായ രീതിയിൽ ഇവിടെ നിൽക്കുന്നത് തന്നെ കടമ്പഴിപ്പുറം പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ വലിയ വീഴ്ചയാണ്. ഇതിനെതിരെ എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കണം. അല്ലാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായി പാർട്ടി മുന്നോട്ട് പോകും.
കോട്ടപ്പാടം എംഐസിയിൽ ആരംഭിച്ച SNEC She Plus campus SKSSF സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്തയുടെ 100-ാം വാർഷിക പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിച്ച സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ she plus കോഴ്സാണിത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച SNC She Plus ക്യാമ്പസിനാണ് കോട്ടോപ്പാടം MIC women's അക്കാദമിയിലും തുടക്കം കുറിച്ചത്.
SKSSF സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തു. സമസ്തയുടെ 100-ാം വാർഷിക പദ്ധതിയുടെ ഭാഗമായി പ്രഖ്യാപിച്ച സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ കോഴ്സാണിത്. മദ്രസ സ്കൂൾ ഏഴാം ക്ലാസ് പൂർത്തിയാക്കിയ പെൺകുട്ടികൾക്ക് ഡിഗ്രി ഉൾപ്പെടെ ലഭിക്കുന്ന രീതിയിൽ 8 വർഷത്തെ കോഴ്സാണ് she plus വിഭാവനം ചെയ്തിട്ടുള്ളത്. MIC working president Mustafa Ashrafi Kakkupadi അധ്യക്ഷനായി. നൌഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നടത്തി. എൻ ഷംസുദ്ദീൻ MLA മുഖ്യാതിഥിയായി.
പെൺകുട്ടികൾക്കാണ് ഈ കോഴ്സ് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. നമ്മളെ ഓരോ കുട്ടിയുടെയും മടിത്തട്ടിലാണ് ആദ്യത്തെ വിദ്യാലയം. ഉമ്മയുടെ മടിത്തട്ടിലാണ് കുട്ടിയുടെ ആദ്യത്തെ വിദ്യാലയം. അത് കഴിഞ്ഞിട്ട് LKG, UKG ഒക്കെ ഉള്ളൂ. അപ്പൊ ഉമ്മ നല്ല ധാർമ്മിക നിഷ്ഠയുള്ളവളും നല്ല വിദ്യാസമ്പന്നയുമായാൽ അത് കുട്ടിയിലേക്ക് സന്നിവേശിക്കുന്നു. അപ്പൊ പെൺകുട്ടികൾ കൂടുതൽ ധാർമ്മിക ബോധമുള്ള വിദ്യാസമ്പന്നരായി ഭൗതിക മത കാര്യങ്ങളിൽ നല്ല ബോധമുള്ളവളായാൽ തീർച്ചയായും അതിന്റെ പ്രയോജനം നമ്മുടെ കുട്ടികളിലേക്ക് വരും.
SKSSF സംസ്ഥാന സെക്രട്ടറി OPM Ashraf, PK Imbichikoya Thangal Kodakkad, Samastha secretary Ummer Faizy Mukkam, മുശാവറ അംഗം സലാം ബാഖവി, അലവി ഫൈസി കുളപ്പറമ്പ്, പഴേരി ഷെരീഫ് ഹാജി, MIC secretary Habib Faizy Kottopadam തുടങ്ങിയവർ പങ്കെടുത്തു.
ചെത്തല്ലൂർ മുറിയങ്കണ്ണി റോഡ് നവീകരണം വൈകുന്നതിൽ പ്രതിഷേധിച്ച് youth league Thachanattukara panchayat committee Shoranur KIIFB executive engineer office ഉപരോധിച്ചു. Youth league panchayat committee president Rafi Kundurkunnu, general secretary Unais Chethallur, treasurer Rasheed Muriyankanni, Sayyid Puthumanakulambu, MSF സംസ്ഥാന പ്രവർത്തക അംഗം അമീൻ റാഷിദ്, അൽതാഫ് ഫലാഹ്, മുബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി വയോജന സഹായ ഉപകരണ വിതരണം നടത്തി. വല്ലപ്പുഴ സ്നേഹഭവനം ബഡ്സ് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef ഉദ്ഘാടനം ചെയ്തു. ശാന്ത teacher, ICDS supervisor Umaiba Banu, buds school principal Viji എന്നിവർ സംസാരിച്ചു.
വല്ലപ്പുഴയിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനകത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും യോജിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള പദ്ധതികൾ വെച്ച് പോവുക അല്ലെങ്കിൽ അത് ചെയ്യുക, പദ്ധതി നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മുടെ ഭരണസമിതി വ്യത്യസ്തമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്.
പ്രധാന വാർത്തകൾ വീണ്ടും. പാലക്കാട് കല്ലടിക്കോട് വാഹനാപകടത്തിൽ മധ്യവയസ്ക മരിച്ചു, മകനും പരിക്ക്. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്ക്, അനിശ്ചിതകാല സമരത്തിനൊരുങ്ങി ബസ്സുടമകൾ. ദിവസങ്ങളായി അടഞ്ഞുകിടന്ന ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം ദുരിതത്തിലായി യാത്രക്കാർ. കോടികൾ ചിലവിട്ട് നവീകരിച്ച പട്ടാമ്പി തീരദേശപാതയിൽ മാസങ്ങൾക്കകം തകർച്ച, പ്രതിഷേധവുമായി കോൺഗ്രസ്. സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. തോടുകളും പുഴകളും കരകവിഞ്ഞു. വിവിധയിടങ്ങളിൽ വീടുകൾ തകർന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.